Hey guys, welcome back. അപ്പൊ ഗൈസ്, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ടണ്ടടാ. അപ്പൊ ഇതാക്കണ ഗൈസ്, ഇന്ന് ഇതാക്കണ ഷെമിയും ആയിഷും ഇതാക്കണ ഇപ്പൊ മൈലാഞ്ചി ഇട്ടുകൊണ്ട് നിൽക്കുകയാണ്. അപ്പൊ നാളെ കുറച്ച് ചെറിയ എന്തോ ഒരു പരിപാടി ഉണ്ട്, അതിന് വേണ്ടിയിട്ട് മൈലാഞ്ചി ഇട്ടുകയാണ്. അപ്പം ഈ വീഡിയോ ഇപ്പം മുതൽ സ്റ്റാർട്ട് ചെയ്യാന്ന് വിചാരിച്ച്. അപ്പൊ ഇതാക്കണ ഷെമി ആയിഷു ഇതാക്കണ പരിപാടി തുടർന്നുകൊണ്ടിരിക്കുകയാണ്. സ്റ്റാർട്ട് ചെയ്തിട്ടേ ഇഞ്ഞിട്ടില്ല ഷെമി?
ഞാൻ കുറച്ചിട്ട് തുടങ്ങിയതായിരുന്നു, അപ്പോഴേക്കും എൻ്റെ അമ്മ.
ആ, അതാണ് ഞാൻ വീഡിയോ എടുത്തത്. ആയിഷ ഇടുന്നത് കണ്ടോ, ഞാൻ വീഡിയോ എടുത്തത്. ഷെമി ഇതാക്കി തുടങ്ങി.
ഇത് ഒരു മിനിറ്റ്.
അന്റെ ഒന്ന് കാണിക്ക് ഷെമി, അന്റെ ഒന്ന് കാണിക്ക്.
ഓ, ഇത് തെറ്റി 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 തെറ്റി, എന്തോ കളിക്കാട്ടെ.
തെറ്റിയോ?
ഇപ്പൊ ഒരു മിനിറ്റ് കൊണ്ട് എടുക്കല്ലോ.
എന്താ? അതെന്തെങ്കിലും മോഡലാക്കി എന്താക്കി ആ കുട്ടി പറ്റേ.
അതിന് ഓളെ
ആ ബേബി ബേബി എന്ത് മോഡലാണ് എനിക്ക് വേണ്ടിയേ?
ബേബി.
ഇളക്കല്ല മോളെ.
ആ ബേബി ബേബി എന്നൊക്കെ ആയിഷ പറയുന്നേ. എന്ത് മോഡലാ ആയിഷ വേണ്ടിയേ?
ബേബി.
ബേബിയോ? ഇത് ഏത് മൂലൊക്കെ ഞാൻ എടുക്കുക?
അനക്കല്ല.
എവിടുന്ന് എടുത്തിട്ട് ആരും ഞാൻ വിചാരിച്ച ഒരു ആംഗിൾ കിട്ടുന്നില്ല. ആ ഞാനിങ്ങനെ നോക്കത് എങ്ങനെ എടുക്കണം എന്നുള്ളത്.
ഇവർക്ക് വെറുതെ ഇട്ട് കൊടുക്കുക, ഇത് തപ്പ കേൾക്കാവും.
ഓ ആ ഇപ്പൊ കേൾക്കരുത് കേട്ടോ, കുറച്ച് കഴിഞ്ഞിട്ടേ കഴിക്കാം കേട്ടോ. ആ കുറച്ച് ടൈം എടുത്തിട്ടേ കഴിക്കാം കേട്ടോ, ഇപ്പൊ തന്നെ കേൾക്കരുത് കേട്ടോ.
പക്ഷെ അടങ്ങി കഴിച്ചു എടുക്കല്ലേ.
പിന്നെ എല്ലാവരും ചോദിക്കുന്നുണ്ട് ഗൈസ്, ഷെമിനോട് നൈൽക്കോൺ ഏതാ ഉപയോഗിക്കല്? ഷെമി നൈൽക്കോൺ ഏതാ ഇനി ഉപയോഗിക്കല്?
നമ്മൾ കുറേ പറഞ്ഞാണല്ലോ.
ഏതാ ഉപയോഗിക്കല്? എന്നാലും ഒന്നുകൂടി പറഞ്ഞ മൈലാഞ്ചിന്റെ അല്ലേ?
ഞാൻ ഫാൻസിന്ന് വാങ്ങുന്ന ശർക്കര മൈലാഞ്ചില്ലേ, അതന്നെ ഞാൻ ഉപയോഗിക്കുക.
ആ ആ യാ യാ അതാണ് ഗൈസ് ഷെമി ഉപയോഗിക്കല്. ശർക്കര മൈലാഞ്ചിയാണ് ഉപയോഗിക്കല്. നൈൽക്കോൺ മറ്റേതില്ലേ, നൈൽമേല വെച്ചിക്കാനുള്ള ആ സംഭവം. അതിന് പ്രത്യേകിച്ച് കമ്പനീൻ്റെ പേരൊന്നുമില്ല. അത് ഇവിടെ കൊടുവള്ളി ഒരു ഷോപ്പിൽ നിന്ന് വാങ്ങി അവൾ ഉപയോഗിക്കലാണ്. അത് നല്ല റെഡ് കളർ ആവലുണ്ട് അല്ലേ?
ഓ, അതെനിക്ക് തോന്നുന്നു ചിലർക്ക് നഖത്തിൻ്റെ പ്രശ്നമാണ്, ചിലർക്ക് കളറാകുന്നില്ല.
ആ ചിലത് ആവും, ആ ചിലത് റെഡി ആവും, ചിലത് റെഡി ആവില്ല. ഷെമിൻ്റെത് റെഡി ആയിക്കിന് അല്ലേ? അതല്ലേ നീ ഉദ്ദേശിച്ച്?
ആ, അതന്നെ.
യാ. അപ്പൊ വേറെന്തോ ഇട്ടുന്നോ മൈലാഞ്ചി നിങ്ങൾക്ക്?
പുള്ളിക്കുത്തൊക്കെ ഇട്ട് കൊടുക്കട്ടെ.
ആ പുള്ളിയോ അല്ലേ? ഞാൻ ഇട്ടെടുത്തു. എനിക്ക് ഞാൻ ഇട്ടിരുന്നോ?
വേണ്ട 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 വേണ്ടോ, സന്തോഷം.
എനിക്ക് ഞാൻ ഇട്ടിരുന്നോ? എനിക്ക് ഞാൻ ഇട്ടെന്നില്ലേനോ? ഷെമിക്ക് ഞാൻ ഇട്ടെടുത്തിട്ടോ ഗൈസ്.
ചോദിച്ചല്ലോ, അത് വലിയ കിട്ടല്ലേ, കണ്ടറിഞ്ഞ് ചെയ്യും.
ആ ഞാനങ്ങനെയാണ്, ഞാനെല്ലാം ചോദിക്കും, ഞാനെല്ലാം കണ്ടറിഞ്ഞങ്ങ് ചെയ്തു കൊടുക്കും, പാവല്ലേ. ആ
അത്ര പാവന്നല്ലേ.
അപ്പൊ ഏതായാലും അത് ആ ഇവിടെ പുള്ളിക്കുത്തൊക്കെ ഇട്ടപ്പോ ഡിസൈനൊക്കെ മാറിയിരിക്കണേ. അശ്വിൻ്റെ ഇതൊക്കെ മാറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഏതായാലും ഇട്ടിട്ട് എന്നാല് ഇട്ടിട്ട് നമുക്ക് കുറച്ച് ഇത് ചോന്നിട്ട് കാണിച്ചു കൊടുക്കാം അല്ലേ?
കാലുകൊണ്ടിരിക്കാം.
ഓ, കാലൊക്കെ പൊന്തിച്ച് ഞാൻ ഇരിക്കണ്ട കേട്ടോ പഠിച്ചോനെ. കയ്യടാ, കയ്യ നല്ലോ കാണിച്ചു കൊടുക്ക്. കൈ ഇങ്ങനെ കാണിച്ചു കൊടുക്ക ഐശു, കൈ രണ്ടും കാണിച്ചു കൊടുക്ക്. ആയി ഇതേറ്റാ കാലാ പരി ഇതാണോ കാല്?
ഇങ്ങനെ
അല്ല.
ഇതോടണോ?
ആ ഇട്ടോട് ഇട്ടോട്, അല്ലാണ്ട് എന്താക്കിയ അയ്യാ എൻ്റെ അല്ലേ, കുറച്ച് കിപ്പറൊക്കെ ഉണ്ടാവും. അപ്പൊ ഗൈസ് ഇതാക്കണ മൈലാഞ്ചിയുടെ കഴിഞ്ഞ് ഇനി ഇതാക്കണ നമ്മൾ രാവിലെ ആ മാരേജിന് ആ പോണ ആ സംഭവങ്ങളൊക്കെ കാണിക്കുക. ഇതാക്കണ കണ്ടില്ല മൈലാഞ്ചി ഇട്ടിങ്ങനെ എടുത്തി കാണിച്ചെടുക്കേ. ഇതാ ഗൈസ് ആയിഷ, ആയിഷ അതാ മറ്റേ കൈ മേലെ ആയിഷ കാണിക്ക്, ആയിഷ കാണിക്ക്, ആയിഷ ആയിഷ. നല്ല സന്തോഷത്തിലാട്ടോ ആയിഷ ആയിഷ എന്ന് പറയാന്.
കൊഞ്ച കൊഞ്ച, അത് വേണ്ടത് കൊഞ്ച.
ഇത് മതി, ഇത് പോരാ, ഇവിടെ ഇട്ടാ പോരാ. ഇഷ്ടായോ? ഇവിടെ എന്തോ കൊണ്ട്
ദേഷ്യം പിടിക്കുക.
പക്ഷേ നോക്ക്, ആയുഷാക്കിയത് മൊത്തം കൈയൊക്കെ ഉരുട്ടി. ഇവക്ക് മേലാൽക്കനി ഞാൻ ഇട്ട് കൊടുക്കൂല. ഇവക്ക് ഇതാ പരിപാടി.
പക്ഷെ എന്താണ് ആക്കിയേ?
ഒന്ന് കൈ കൊടുക്കോ.
ഓ, ഇതാ വല്ല അവസാനാട്ടോ നീ.
ആയിഷയും കദീസയും ഒക്കെ പൊയ്ക്കുന്നു.
ആ ഇതാ ഇങ്ങോട്ടൊക്കെ കൈയിനെ കോല കാണിച്ചു കൊടുക്ക്. ഇതാ ചൂരുട്ടി വേണ്ടി കുഴച്ച് ആവിലും പായം കുഴക്കുമ്പോ കുഴച്ചാണ്. ഇതാ രണ്ട് കൈ കൂടെ ആക്കി
കുളിപ്പിക്കണ്ടേക്ക് ഞാനോ
കുളിപ്പിക്കണം. ഒരു പണി എടുത്ത് വെച്ചേക്കൊണ്ട് ഇപ്പൊ നമുക്ക് എട്ടിന്റെ പണിയായി. വല്ലാത്ത മോളെന്നാ മോളെ.
ഞാൻ അപ്പളേ പറഞ്ഞില്ല അതിനെ കണ്ടാന്ന്.
മൈലാഞ്ചി തിന്നിട്ടൊന്നുമില്ലായിരിക്കില്ല മൈലാഞ്ചി.
അറിയാൻ പറ്റൂല ഓളെ കാര്യ. ഇതാ ഇവിടെ പോയില്ല.
ഇനിയുണ്ടോ? ഇനിയടാ ഏടാ
ഇതാ കൈ
ഇതിന്റെ കയ്യാ.
അല്ലതാ ഇവിടെ.
യോ ഹൗല വല. ഇതൊക്കെ എങ്ങനെ ആയിഷ,
എങ്ങനെ സാധിച്ചു?
ഇതൊക്കെ എങ്ങനെ എത്തി? വിട്ടോ, പോയിക്കോ പോയിക്കോ. നമ്മൾ ഇതാക്കണ മാറ്റി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മളിതാക്കണ ചെറിയൊരു പരിപാടി ഇല്ലേനോ, കല്യാണ പരിപാടി. അപ്പൊ അതിന് വേണ്ടി പോകാൻ വേണ്ടി നിൽക്കുകയാണ്. അപ്പൊ അതിന്റെ ഇടയ്ക്ക് മാമ വന്നെങ്ങാണ്ട് ഷെമിന ആയിഷുവിനെ കൂട്ടിപ്പോയില്ലേ ഷെമേ? ഞങ്ങൾ ഒപ്പിച്ചിങ്ങാരൊക്കെ പോകാന്ന് വിചാരിച്ചു, വൈറ്റും വൈറ്റൊക്കെ ഇട്ട് പോകാന്ന് വിചാരിച്ചു. പക്ഷെ വൈറ്റ് അല്ല കേട്ടോ ഗൈസ്, ഞാൻ വൈറ്റും ഷെമി ഇത് ഏതാ കളറ്? അത് വണ്ടിയിൽ നിന്ന് കറക്റ്റ് ഇങ്ങനെ കാണാം.
ഇത് മഞ്ഞ മഞ്ഞ.
ഇവിടെ നിന്ന് ഇത് ഏതാ കളറ്? അത് നമുക്ക് വണ്ടിയിൽ നിന്ന് കാണാം, വണ്ടിയിൽ നിന്ന് കാണാം. അതാ ഏതാ ഗ്രീനാ?
ഇതിന്റെ കളറ് വരെ ഓർമ്മയില്ലാത്തൊരു മനുഷ്യൻ. മഞ്ഞ.
ഗ്രീനിലേക്ക് എന്തോ ഒരു ആ
ഏകദേശം ഒന്ന് മനസ്സിലാക്കണമെങ്കിൽ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് ഡോക്ടറെ അടുത്ത് കൊണ്ടുവരാൻ സഹായിക്കണം. ഞാൻ വിളിച്ചിട്ട് പോകും.
പ്രിയ സഹോദരി സഹോദരന്മാരെ, അങ്ങനെ ഞാൻ ഇവിടെ നടന്നു ഞാൻ എന്റെ ഫുള്ള് ബുദ്ധിയും ഇങ്ങനെ ആയിപ്പോയതാ.
ആ ആയിക്കോട്ടെ, എന്നാലും വേണ്ടില്ല, ഒന്ന് കാണിക്കാൻ പോരല്ലോ.
അതാണ് ഇവിടെ സംഭവിച്ചു കൊണ്ടിരിക്കണത്. ആ ഓക്കെ, അപ്പൊ എന്റെ വാച്ചാണ് ജിമ്മേ, വാച്ചേടാ.
എനിക്കറിയാം
ഇത് ആവശ്യമുണ്ട്. ഞാൻ കുളിക്കുന്ന സമയത്ത് കച്ചറുണ്ടാക്കി എൻ്റെ അടുത്ത് കൊണ്ടുതന്നു. എന്തിനാ കൊണ്ടുതന്നത്?
പാവുണ്ട് പോന്നോട്ടായിനു.
ആ പോന്നോട്ടായിനു വലിക്ക നല്ല പാവാ പറയുമ്പോൾ പാവുണ്ട് കേസ്. അപ്പൊ പിന്നെ ഇവിടെ ആങ്ങളെ വന്നു കഴിഞ്ഞിട്ട് കൂട്ടിക്കൊണ്ടുപോയി. ഇന്ന് ഓരോ വീട്ടിൽ നിന്ന് പരിപാടി ഉണ്ട്. അപ്പൊ ആയുഷ് വേണമെന്നും പറഞ്ഞു. ആയുഷ് എവിടെ പോയി കഴിഞ്ഞാലും ആയുഷുവിനെ ഭയങ്കര സ്വീകരണമൊക്കെ ആണ് ഇല്ലേ ഷമേ? ആയുഷുള്ളത് കൊണ്ട് എല്ലാവർക്കും ഒരു സന്തോഷമാണ്. അപ്പൊ ഏതായാലും ആയുഷുവിനെ ഞങ്ങൾ കൊണ്ടുപോയിക്കുന്നു. അപ്പൊ ഏതായാലും കല്യാണത്തിന് ഞങ്ങൾ മാത്രം പോകാന്ന് വിചാരിച്ചില്ലേ. അപ്പൊ ഏതായാലും ഇറങ്ങിയല്ലേ എന്നാല്. പേഴ്സൊക്കെ എന്തിനാ എടുക്കണേ?
ഇതൊന്ന് മാറ്റി വെക്കാം. ഗുളികയൊക്കെ കുടിച്ചീനല്ലേ?
ഗുളിക കുടിച്ചിക്കണേ. എന്തിനാ ഗുളിക കുടിച്ചെന്നുള്ളൊരു ചോദ്യമൊക്കെ? അതെന്താടോ അങ്ങനെ ഡോക്ക്?
എന്തേ ഗുളിക കുടിക്കണേക്കണ്ടേ?
ഓക്കെ പോന്നാല്. ഇനി ഇത് പേഴ്സ് എന്തിനാ എടുത്ത് വെച്ചാ പറയും.
ആ വെറുതെ
വെറുതെ അല്ല, ഡീസൽ പൈസ എന്ന് ഷെമി അടിക്കണം എന്ന് പറഞ്ഞ. അപ്പൊ അതിനെ കൊണ്ടാണ്
എന്തിനാ ആടെ വെച്ചെടുത്ത് മാറ്റിക്ക്?
ആ, ഓക്കെ ഓക്കെ. ഇതാ പൗഡർ എടുത്ത്?
ഞാനല്ല.
പൗഡർ പിന്നെ ആരെടുത്ത്? ഇനി അല്ലാണ്ട് എന്നെ കൊണ്ട് മാത്രമേ മാറ്റി ഏൽപ്പിക്കാൻ എന്റെ കുഴപ്പമില്ല. എന്നാ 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 എന്തിതാ? ഇത് ആരെടുത്തച്ചാ?
ഞാനല്ല.
ഇത് ഇഞ്ഞി എടുത്തച്ചാ?
അല്ല.
എന്ത് ഇഞ്ഞി അല്ലാന്ന്? ഇവിടെ എടുത്തച്ചാ. എന്നിട്ട് എന്നെ കൊണ്ട് ഞാനെന്താ ചെയ്താൽ അത് മാത്രമൊക്കെ ഓർമ്മയിലുണ്ടാവും. കുറച്ച് തലമേലടിക്കണോ?
തല്ലുള്ളിൽ കേസടിക്കാൻ.
ഓക്കെ, പോവാറ് ജമ്മേ തല ഇവിടെ കൈ. ഓക്കെ, അപ്പൊ ഗൈസ് നമ്മളിതാ പോവുകയാണ്, ഞങ്ങൾ പോവുകയാണ്. ആ, ഇതെങ്ങനെയുണ്ട്? ഈ പാന്റ് ഇത് ചേരുന്നുണ്ടോ? ഷൂ ഒക്കെ ഇടുമ്പോ സെറ്റ് ആകുമോ?
ഷൂ ഒക്കെ ഇട്ടുകൂടി ഞാനായിട്ട് വരാം.
എന്താ ഇതൊക്കെ പോവാ. ഷെമി, ഇതിപ്പോ എങ്ങനെ കേറുക ഇതിലൊക്കെ? ഇതാ ഇങ്ങോട്ടൊക്കെ ഇങ്ങനെ റോഡ് സൈഡിലൊക്കെ വില വന്ന് പൈപ്പ് കൊണ്ടുപോയിട്ടിട്ട് ഇവിടെ ഇതൊക്കെ വരിക. മറ്റേ ഇതില്ലേ, ഇന്നലെ ഇങ്ങനെ അണലിയൊക്കെ വന്നേന്, അണലിയോ പെരുമ്പാമ്പോ ഇതൊക്കെ നോക്കാം. വണ്ടി പോയ സൈഡ് നിർത്താൻ ഉള്ളൊരു ഗ്യാപ്പ് ഇവിടെ കിട്ടില്ല. നമ്മളെ വീട്ടിലേക്കാണെങ്കിൽ ആയിഷുവിന് എന്തേതാ ഇവിടെ ഇല്ലാത്ത? ഡ്രസ്സ് ഉണ്ട്, ചെരുപ്പുണ്ട്, ഷൂ ഉണ്ട്, എല്ലാം ഇതിനുള്ളിലുണ്ട്. ഓളെ ചെറിയൊരു വീടാത്.
വെച്ചാൽ മതി, ഓളെ കൊണ്ടുപോവാ.
ആ, ഓളെ നോർമലായിട്ട് ഓള് വന്നാ മതി, ബാക്കി എല്ലാ സാധനവും വണ്ടിയിൽ തന്നെ ഉണ്ട് ഓളത്.
ബെൽറ്റ് ഇടാണ്ട് ഇന്ന് തന്നെ പോവാനാ.
പിന്നെ അഥവാ പെർഫ്യൂം അടിക്കാൻ, നിങ്ങൾക്ക് അറിയാലോ, പെർഫ്യൂം അടിക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ അതിനുള്ള പെർഫ്യൂമുകൾ ഇതിലുണ്ട്. ഇതാക്കണ അടിപൊളി. ആ ഓക്കെ, അപ്പൊ പോവാന്നാല് ടൈമില്ലല്ലോ, നമ്മ പോവാന്നാല്. ഓക്കെ.
ഞങ്ങളുടെ കല്യാണ വീട്ടിലെത്താനായിട്ടോ. ഇനി അവിടെ എത്തിയാ പിന്നെ അങ്ങനെ ഞങ്ങൾ ക്യാമറ എടുക്കുകയും സംസാരിക്കുകയൊന്നുമില്ല അല്ലേ? ഞങ്ങൾ ഡീസന്റ് ആയിരിക്കും.
അല്ലേ, എന്താ ഡീസന്റിന് കുറവ്?
അതാണ് നമ്മളൊരു ചെറപറാണല്ലോ.
സ്റ്റാൻഡേർഡ്.
അവന്റെ ഒന്നുമില്ല.
പിന്നെ കല്യാണ വീട്ടിലെ
പാവുണ്ട്. ഇതാണ് മക്കളെ, സുഖല്ല, ചുമ.
ഇല്ല, കുഴപ്പമില്ല. ഇതാണ് സീന് കേസ്. ഇതാണ് നമുക്ക് ഇപ്പോൾ എന്താ പറയുക, ഡെയിലി വീഡിയോ ഒക്കെ ഇപ്പോൾ ഒരു തടസ്സമായിട്ട് നിൽക്കുന്ന സംഭവം ഇപ്പൊ ഇതാണ്. ഇതാണ് ഇപ്പൊ ഒരു വിഷയമായിട്ട് നിൽക്കുന്നത്. ഇതാരാ ഈ കല്യാണ വീടൊക്കെ ഉള്ളപ്പോ ഇവൻ എങ്ങോട്ടാ സൈക്കിളുമ്പോ പോണത്?
അവിടെ ഇടയിലായിരിക്കില്ല.
ഓക്കെ, അപ്പൊ ഗൈസ് സെമി ഇതാക്കണ കല്യാണ വീട്ടിൽ ഇറങ്ങിയപ്പോ ഞാനിതാ കല്യാണ വീട്ടിൽ കയറുകയാണ്. അപ്പൊ ഇനി അങ്ങോട്ട് നമുക്ക് വീഡിയോ ഒന്നും എടുക്കാൻ പറ്റില്ല. അപ്പൊ ഞങ്ങള് ഏതായാലും കയറുകയാണ്. ആരാ അത് പഠിച്ചവനെ? ഫുഡിലൊക്കെ ടേസ്റ്റ് ഉണ്ടോ? ഫുഡ് ടേസ്റ്റ് ഉണ്ടോ? കരിങ്കായി എന്നാ?
ന്യൂസിനോട് കൊണ്ടുവരാൻ പറയും.
ഏ?
ന്യൂസിനോട് കൊണ്ടുവരാൻ പറയും.
അപ്പൊ ഗൈസ് ആ പരിപാടിയൊക്കെ കഴിഞ്ഞാണ്ട് നമ്മൾ ഇതാക്കണ ആ വീട്ടിലേക്ക് പോവുകയാണ്. അവിടുന്ന് അധികം വീഡിയോ ഒന്നും എടുക്കാൻ പറ്റില്ല അല്ലേ ഷിമിയെ? ചെറിയ ഓവർ ആൾക്കാരൊന്നും ഇല്ല അതിന്. പക്ഷെ അതിനെ കൊണ്ട് നമ്മൾ എന്താ വീഡിയോ എടുത്ത് കഴിഞ്ഞാൽ നമ്മളെ വേഗം കാണും. അതിന് അതല്ല, പിന്നെ അത് വീഡിയോ എടുക്കാനൊന്നുമില്ല. ആളുണ്ട്, ആളുണ്ട്, ആള് ഇതില്ല.
പിന്നെ നല്ല ഫുഡും.
യാ, നല്ല അടിപൊളി ഫുഡ് അല്ലേ? നല്ല ടേസ്റ്റ് ഉണ്ട് ഫുഡ്, നല്ല ടേസ്റ്റ് ഉണ്ട് അല്ലേ? ബീഫ് ബിരിയാണി അടിപൊളി, വേറെ ലെവല്, നല്ല രസമുണ്ടായിരുന്നു. ഏതായാലും ഈ വീഡിയോ ഇവിടെ വെച്ചു വൈൻഡപ്പ് ചെയ്യാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടവർ
ലൈക്ക് ചെയ്യുക, ഷെയർ
സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Bye bye. അത് നിങ്ങൾ നോക്കണ്ട കേട്ടോ. Bye bye.